നമ്മുടെ ഉള്ളിലുള്ള ഒരു എനർജിയുണ്ട്, ആത്മാവ്, ആത്മവിശ്വാസം എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ദൈവവിശ്വാസമുള്ളവർക്ക് അത് വളർത്തിയെടുക്കാൻ വളരെ എളുപ്പമാണ്. അല്ലാത്തവർ അപാരമായ ഒരു ധൈര്യം അഭിനയിക്കണം. എനിക്കൊന്നും ഒരു പ്രശ്നമല്ല എന്ന് മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ നമുക്ക് ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടാതെ കഴിക്കാം, ആത്മഹത്യ ചെയ്യാതെ കഴിക്കാം. നമുക്ക് പനി വന്നാൽ അതിനെ പ്രതിരോധിക്കാൻ ഒരു പ്രതിരോധ ശേഷി നമ്മുടെ ശരീരത്തുണ്ട്. ഫിസിക്കലാണ്, സയൻറ്റിഫിക്കായിട്ട് നമ്മുടെ ശരീരത്തിൽ ഒരു പനി വന്നു അതിനെ പ്രതിരോധിക്കാനുള്ള പ്രതിരോധ സംവിധാനമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഏതൊരു പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാനും അതിനെ പരിഹരിക്കാനും കഴിയുന്ന ഒരു മനസ്സ്, ഒരു ആത്മാവിലുള്ള വിശ്വാസം, എന്നിൽ ഞാനെന്ന വിശ്വാസം, അത് ഞാനെന്ന അഹങ്കാരമല്ല, ഞാൻ എനിക്ക് കഴിയും എന്ന വിശ്വാസമാണ് ആത്മവിശ്വാസം. ഒരു ദൈവവിശ്വാസിക്ക് അത് പെട്ടെന്ന് ഈ ജാതിയെ അറിയാൻ ശ്രമിക്കാതെ ദൈവത്തെ അറിയാൻ ശ്രമിച്ചാൽ, ജാതി അറിയാൻ ശ്രമിച്ചാൽ അവൻ ഭ്രാന്തനായി പോകും. ദൈവത്തെ അറിയാൻ ശ്രമിച്ചാൽ, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് എനിക്കതിനുള്ള കഴിവുണ്ടെന്ന് വിശ്വസിക്കാൻ, ആ ആത്മവിശ്വാസം എന്ന് പറയുന്നത്.
കറക്റ്റ്.
ആത്മാവെന്ന് പറയുന്നത് ഒരു ആത്മീയതയുടെ സാധനമല്ല, മനുഷ്യനിലുണ്ട് മനസ്സ് എന്നൊക്കെ പറയുന്ന സാധനമാണ്. ആ മനസ്സിന് ഏത് കട കടം വന്നു, അല്ല കള്ളും കുടിച്ചേച്ച് വീട്ടിൽ കിടന്നാൽ കടം തീരുമോ? ലഹരി മരുന്ന് അടിച്ചിട്ട് കിടന്നാൽ പലിശ കൂടത്തേ ഉള്ളൂ. ഉണർന്നിരുന്ന് ചിന്തിച്ച് ഇതിനൊരു പരിഹാരമെന്ത്, കൈ കിടക്കുന്ന മോതിരമെങ്കിലും വിറ്റ് ഇത് കടം തീർക്കാം എന്ന് ചിന്തിക്കുന്നൊരു ബുദ്ധി നമുക്കുണ്ട്. അത് ഉപയോഗിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ എങ്ങൊന്നും ഒന്നും പറ്റത്തില്ല, പെട്ടെന്ന് തൂങ്ങി അങ്ങ് മരിക്കുക. മണ്ടന്മാരാണ് അങ്ങനെ ചെയ്യുന്നവർ. ജീവിതത്തെ നിന്ന് നേരിടണം. എന്ത് പ്രതിസന്ധി വന്നാലും നമ്മൾ നേരിടും. നമുക്കറിഞ്ഞു, നമുക്ക് ക്യാൻസർ രോഗം വരുന്ന ആൾക്കാർക്ക് എത്രയോ പേര് അതിനെ അതിജീവിക്കുന്നു, കൂടുതൽ ആളുകളും. എന്താ കാര്യം? മരുന്നിനേക്കാൾ ഉപരി ഞാൻ രക്ഷപ്പെടും എന്ന ചിന്ത മനസ്സിലുണ്ടോ? രക്ഷപ്പെട്ടിരിക്കും.
ഗണേശ് ഒന്ന് രണ്ട് വ്യക്തിപരമായ കാര്യം, അതായത് ഏഹ്, ഏഹ്, ഗണേശൻ്റെ ഒരു ദൈനംദിന ജീവിതക്രമത്തെക്കുറിച്ച് നോക്കിയാൽ അത്യാവശ്യം കൂടുതൽ ഉറങ്ങുന്ന ആളാണോ?
ഉറക്കം വളരെ കുറവാണ്, വളരെ കുറവ്.
കുറവ്. അത് നാട്ടുകാരോട് പകപോക്കുകയാണോ?
എന്തോ
ഉറങ്ങാതിരുന്ന് പകപോക്കുകയാണോ?
അല്ലല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചിന്തകൾ പെട്ടെന്ന് വരും, ഉറങ്ങില്ല.
മന്ത്രിയല്ലേ?
കഴിഞ്ഞ ദിവസം ഞാൻ നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ നേരത്തെ ഉറങ്ങാമെന്ന് വിചാരിച്ചാൽ അന്ന് ഞാൻ ഒരു മണിക്ക് ഉറങ്ങുള്ളൂ. ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്നൊരു മൊബൈൽ ഇങ്ങനെ എടുത്ത് നോക്കും. മൊബൈലിനകത്ത് ഈ വാട്സാപ്പ് ഒന്നുമില്ല. അപ്പോൾ ഈ എസ് എം വാട്സാപ്പ് ഇല്ല, വാട്സാപ്പ് വാട്സാപ്പ് ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളില്ല.
വാട്സാപ്പ് ഇല്ലേ? അയ്യയ്യോ, അത് വലിയൊരു പുതിയ അറിവാണല്ലോ. ആ അല്ല, സോഷ്യൽ മീഡിയ സ്വിച്ച് ഓഫ് ചെയ്യാൻ കാരണം ഈ അവിടുത്തുള്ള വിമർശനം കൂടിയിട്ടാണോ?
മന്ത്രി മന്ത്രി മന്ത്രിയായ എന്തോ അല്ല, ഞാൻ പതി പത്ത് രണ്ടായിരത്തി മൂന്നിന് ശേഷം പത്രം വായിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല.
സോഷ്യൽ മീഡിയ പത്രം? അപ്പോൾ ഈ പത്രക്കാർക്ക് ആകെ ടെൻഷനാവും ഇത്. ആ
പക്ഷേ ഒരുപാട് ഒരുപാട് ബുക്ക് വായിക്കും. എല്ലാ ദിവസവും രാത്രി കുറേ നേരം വായിച്ചിട്ടേ ഉറങ്ങുള്ളൂ.
ആ
അപ്പം ഞാനങ്ങനെ എനിക്കൊരു ഫോണിലൊരു മെസ്സേജ് വന്നു, സാർ ഇങ്ങനെ ഒരു കുഞ്ഞിനെ പാമ്പ് കടിച്ച വിഷയമാണ് എന്ന് എനിക്ക് എഴുതിയ കൊട്ടാരക്കര എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മണ്ഡലമല്ല. ഉടൻ തന്നെ ഞാൻ തിരിച്ചു വിളിച്ചു. അപ്പോൾ ആ കുഞ്ഞിനെ ഗോകുലം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യുക, വെന്റിലേറ്ററിലായി, ഈ വല്ലാത്തൊരവസ്ഥയിലായി. അപ്പോൾ തന്നെ മെഡിക്കൽ കോളേജിൽ ബന്ധപ്പെട്ട് ഈ കുഞ്ഞിനെ പിന്നെ ഗോകുലത്തിലെ ഡോക്ടർമാരോട് സംസാരിച്ചിട്ട് അവിടുന്ന് ഞാൻ പിന്നെ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്നു. അവൻ സുഖമായി മരിച്ചു പോകുമെന്ന് എല്ലാവരും ഉറപ്പിച്ചാണ്. അത് അവൻ്റെ വെന്റിലേറ്ററിലൊക്കെ പോയി അനക്കമില്ല. ഈ കുഞ്ഞ് പത്ത് വയസ്സുള്ള കുഞ്ഞിനെ തിരിച്ച് മെഡിക്കൽ കോളേജിലെത്തി അവനെ അവിടെ അഡ്മിറ്റ് ചെയ്ത് ഡോക്ടറുമായി അവനെ വെന്റിലേറ്ററിലാക്കി ഡോക്ടറോട് സംസാരിച്ചിട്ട് ഞാൻ ഉറങ്ങിയുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ ഉറങ്ങാൻ പറ്റത്തില്ല. അതിനെ അതിനെപ്പറ്റി ആലോചിച്ച് കിടക്കും, ഈ ആ കുഞ്ഞിനൊന്നും വരില്ലേ വരില്ലേ എന്നുള്ളൊരു. ഞാൻ പറയില്ല, എൻ്റെ എൻ്റെ മകനാണെന്ന് ഞാൻ കാണും. അതാണ് ഒരു ഒരു മനുഷ്യന് പറ്റിയ സ്വഭാവം അല്ലത്. കാരണം ഇതെല്ലാം കൂടെ മനസ്സിൽ കയറി. മാനസ മനഃശാസ്ത്രജ്ഞന്മാർ, ഒരു മനഃശാസ്ത്രജ്ഞനാണ് ചോദിച്ചു, സാറേ ഈ കൗൺസിലിംഗ് നടത്തുന്ന എല്ലാം ഡോക്ടർ ഇങ്ങനെ കേട്ടുകൊണ്ടിരുന്നാൽ വൈകിട്ട് എന്താവുന്നത്? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഞാൻ നിങ്ങളിറങ്ങി പോകുമ്പോൾ നിങ്ങൾ പറഞ്ഞാൽ ഇവിടെ വെച്ച് മറക്കും, അല്ലെങ്കിൽ എനിക്ക് വൈകിട്ട് പ്രാന്തായി പോകുമെന്ന് പറഞ്ഞു. കറക്റ്റല്ലേ? അദ്ദേഹം എല്ലാവരുടെയും കൂടെ വിഷമം മനസ്സിൽ കയറ്റിയാൽ.
അല്ല, എനിക്ക് തോന്നുന്നത് ഗണേശിന് പോലും സ്വീകരിക്കാവുന്ന ഒരു കാര്യം മനഃശാസ്ത്രം വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്കാരെങ്കിലും ഒരു പണി തന്ന് നമ്മുടെ ഉറക്കം പോക്കിയാലേ അതേ പണി തിരിച്ചു കൊടുത്തിട്ട് നമ്മൾ സുഖമായി ഉറങ്ങിക്കോണമെന്ന് അതാ പറയുന്നത്. അപ്പം ഇനി മറ്റൊരു കാര്യം, തീറ്റി എങ്ങനെയാണ്? ഭക്ഷണം ഭക്ഷണം
ഒരുപാട് കഴിക്കുന്നുണ്ട്, പക്ഷെ വണ്ണം വയ്ക്കുന്നു, കുറച്ചേ കഴിക്കൂ.
അല്ല, ആ
ആർത്തി, ആഹാരത്തോട് ആർത്തിയൊന്നുമില്ല, എന്ത് തന്നാലും തിന്നും.
എന്തിനോടാണ് ആർത്തി ഉള്ളത്?
പഴങ്കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്.
ഓക്കെ ഓക്കെ
ഏറ്റവും ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം പഴങ്കഞ്ഞി. ഇപ്പോൾ ഉച്ചയ്ക്ക് രാവിലെ ഒന്നും ഉണ്ടാക്കിയില്ല, കഞ്ഞിയും പയറും തന്നാൽ കഴിച്ചോളും. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് കഞ്ഞി കുടിക്കാനാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നാലും കഞ്ഞി കുടിക്കും. ഉച്ച അപ്പം ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് കഞ്ഞിയും ചമ്മന്തിയും പയറും തന്നാൽ കഴിച്ചോളും, അത്രയും.
കുക്ക് ചെയ്യാൻ അറിയാമോ? കുക്ക് ചെയ്യാൻ?
ദോശ ഇടാനറിയാം,
ഓക്കെ ഓക്കെ നല്ല കാര്യം. ഗണേശൻ, ഒരു കാര്യം, ഇനി നമ്മൾ സീരിയസ് ആ ഒരു സീരിയസ് ഇഷ്യൂയിലേക്ക് വരികയാണ്.
ചമ്മന്തി അരയ്ക്കാനും അറിയാം.
അതായത് ഈ റോബിൻ എന്ന് പറയുന്ന ബസ്, ആ വണ്ടിയെ മുക്കിന് മുക്കിന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുകാർ പിടിച്ചു നിർത്തി ബുദ്ധിമുട്ടിച്ചു എന്നൊരു പരാതി വന്നു. അപ്പോൾ ഗണേശൻ അതിശക്തമായ റോബിൻ്റെ മുതലാളിക്കിട്ട് പണിയുകയും ചെയ്തു. പണിയെന്ന് വെച്ചാൽ വിമർശിച്ചു, ശക്തമായി വിമർശിച്ചു.
അല്ല ഞാനോ ഞാനല്ല അല്ല ഞാൻ വന്നതിന് ശേഷം
ഗണേശൻ വരുന്നതിന് മുമ്പാണ് അത് സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ അതായത് ഇത് പുറത്തേക്ക് കൊടുക്കുന്നൊരു മെസ്സേജ് എന്ന് പറഞ്ഞാൽ ആളുകൾ എന്തെങ്കിലും സംരംഭമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകൾ അവരെ വിഷമിപ്പിക്കും, ബുദ്ധിമുട്ടിക്കും.
അല്ല, അത് നിയമപര അതെ പരിപൂർണമായും നിയമപരമായി അക്കാര്യം ശരിയാണോ എന്നുള്ള കാര്യം ഈ റോബിൻ ബസ്സിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതൊന്ന് തിരുത്തിയാൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നുന്നു.
അപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറയുകയാണ് റോബിൻ ചെയ്യുന്നത് ശരിയാണ് എന്ന് പറഞ്ഞാൽ അതനുസരിക്കണം. അതല്ല അദ്ദേഹം ചെയ്യുന്നതിൽ നിയമവ്യവസ്ഥയിൽ തെറ്റുണ്ടെങ്കിൽ, ഞാൻ ഏത് മന്ത്രിയാവുന്നതിന് മുമ്പ് എന്നോട് ചോദിച്ച ചോദ്യത്തിന് പറഞ്ഞ മറുപടി അന്ന് ഇതാണ്, അദ്ദേഹം അദ്ദേഹം കോടതിയിലെത്തട്ടെ, അദ്ദേഹത്തിന് കോടതി അനുവാദം കൊടുത്താൽ ആരും പിന്നെ എതിർക്കില്ല.
അല്ല, ഇത്തിരി കടുത്തു എന്ന് പറഞ്ഞു.
അദ്ദേഹത്തിന് കോടതി തടഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതിനകത്തുള്ള വിഷയം എന്ന് പറഞ്ഞാൽ മറ്റ് ബസ്സുകളെല്ലാം ഓടുന്നുണ്ടല്ലോ, നമ്മൾ ചിന്തിക്കും ഇപ്പോൾ ബാംഗ്ലൂരേക്കൊക്കെ വണ്ടി പോകുന്നുണ്ട് എല്ലാം, പക്ഷെ ബോർഡ് വെച്ച് ഓടാൻ നിയമത്തിൽ വ്യവസ്ഥയില്ല. അത് സ്റ്റേജ് കാരേജാണ്, തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് കോൺട്രാക്റ്റ് കാരേജാണ്. നാഷണൽ പെർമിറ്റുള്ള വണ്ടിയാണെങ്കിൽ അത് കോൺട്രാക്റ്റ് കാരേജ്. രണ്ട് തരമാണ് നിയമത്തിൽ, രണ്ട് തരം വണ്ടികളാണ്. സ്റ്റേജ് കാരേജ് എന്ന് പറയുന്നത് നമ്മുടെ സിറ്റിയിലൊക്കെ ഓടുന്ന പേര് വെച്ച് പേരൂർക്കട വട്ടിയൂർക്കാവെന്ന് വെച്ച് പോകുന്ന ഈ വണ്ടികളാണ് നമ്മൾ കാണുന്ന സ്റ്റേജ് കാരേജ്. മറ്റത് കോൺട്രാക്റ്റ് കാരേജാണ്. കോൺട്രാക്റ്റ് കാരേജിന് ഒരു സ്ഥലത്ത് നാളെ എടുത്തുകൊണ്ട് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റും. നമ്മൾ സ്കൂൾ കുട്ടികളുമായിട്ട് ടൂർ പോകുന്നു, ഒരു സ്ഥലത്ത് പോകുന്നു, വേറെ സ്ഥലത്തെത്തുന്നു, അതാണ് ആയുള്ളൂ. ഇപ്പം ഓൺലൈനായിട്ട് ബാംഗ്ലൂരേക്ക് ടിക്കറ്റ് ഒരുമിച്ചെടുക്കുന്നു, പക്ഷേ വഴിയിൽ നിന്നൊക്കെ ആളെ കയറ്റുന്നുണ്ട്. യാഥാർത്ഥ്യമൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമൊന്നുമില്ല. പക്ഷേ അവർ ബാംഗ്ലൂർ എന്ന ബോർഡ് വയ്ക്കാറില്ല.
അവർ ഫോണിൽ കൂടെയൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പക്ഷെ ആ വയ്ക്കുന്നത് നിയമവിരുദ്ധമാണെന്നുള്ളതാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റുകാർ മുന്നോട്ട് വെച്ച ആശയം. പിന്നെ കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ പുറകെ പോയിട്ട് എല്ലാ ദിവസവും ഡിപ്പാർട്ട്മെൻറ്റിനും സർക്കാരിനും മോശമായിട്ടുള്ള ചില പരാമർശങ്ങൾ, പല ചില യൂട്യൂബ് ചാനലിലൊക്കെ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി, ഇതൊക്കെ ഈ കാര്യത്തിനൊക്കെ ഒരു മുഖ്യമന്ത്രി മറ്റൊരു മുഖ്യമന്ത്രിയെ വിളിക്കുമെന്ന് ചിന്തിക്കുന്നത് തന്നെ ലജ്ജാകരമല്ലേ? ആരെങ്കിലും ചെയ്യൂ?
ഈ ഗണേശൻ്റെ ഈ മൂന്നാമത്തെ മന്ത്രിപദമാണല്ലോ ഇത്.
അതെ.
വനം വനം ഗതാഗതം നോക്കി, വനം വകുപ്പിൽ നോക്കി വീണ്ടും ഗതാഗതത്തിലേക്ക് മടങ്ങി വന്നു. ഒരിത്തിരി സമാധാനപ്രിയനായിട്ടുണ്ട്.
ആ കുറച്ച് മാറി, ആൾ മാറി, അനുഭവങ്ങൾ, പ്രായം ഒക്കെ വെച്ച് പയ്യെ ആൾ മനസ്സുകൊണ്ട് ഇപ്പോഴും ഇപ്പം ഇരുപ ഇരു അല്ലില്ല അതില്ല, ഇപ്പോഴും ഇരുപത്തിനാല് വയസ്സാണ് മനസ്സിൽ, അത് വിട്ടിട്ടില്ല.
അനുഭവങ്ങളാണോ? പ്രായമേറുന്നു എന്നുള്ള ചിന്ത അലട്ടുന്നു.
നമ്മളിപ്പോഴും കോളേജ് കുമാരനാണ്.
ആ
നമ്മളപ്പോഴേ അവിടെ മനസ്സവിടെ നിൽക്കുകയാണ്, ചേട്ടനെ പോലെ തന്നെ തുള്ളി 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 നിൽക്കുകയാണ്, ചാടി ചാടി നിൽക്കുകയെന്ന് പറയില്ലേ, ചേട്ടൻ ഇങ്ങനെ ചാടി ചാടി നിൽക്കില്ലേ, അതുപോലെ നമ്മൾ ചേച്ചിക്കറിയാം.
ആ എൻ്റെ ഭാര്യ ഇവിടെ ഇരിക്കുക.
ഞാൻ ഇന്ന് ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ചേട്ടനെ കാണാൻ ഓഫീസിൽ പോകാറുണ്ടോ എന്ന് ചോദിച്ചു. ഓഫീസിൽ പോയില്ലേ കാണാനൊക്കെ, കാരണം ട്വൻറ്റി ഫോർ അവേഴ്സ് എൻ്റെ ഭാര്യ പറയും, ഈ ശ്രീകണ്ഠൻ ചേട്ടനെ ഒന്ന് കാണാൻ പറ്റും, ഇദ്ദേഹം വീട്ടിൽ പോകുന്ന എപ്പോഴാണെന്ന് ചോദിക്കും. രാവിലെ എനിക്ക് കയറും. അപ്പോൾ ചേച്ചി പറഞ്ഞില്ല ഞാനും ഇപ്പം അവിടെ ജോലി ചെയ്യുക. അപ്പോൾ ചേച്ചി ഇങ്ങനെ കണ്ടോണ്ടിരിക്കുക, കണ്ണാടിക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് വരുന്നായാലും
അല്ല, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നപ്പോൾ കെ ബി ഗണേഷ് കുമാറിനോട് പറയുമായിരുന്നു, ചിലപ്പോൾ ചില ആരോപണങ്ങളൊക്കെ വരുമല്ലോ നമ്മളെക്കുറിച്ച്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ മനുഷ്യനായിട്ട് പിറവി എടുത്തു പോയാൽ ജന്തുശാസ്ത്രപരമായൊരു നീതി ചിലപ്പോൾ പാലിക്കേണ്ടി വരും, അതിലെല്ലാം അടങ്ങും അല്ലേ? ഒരു ഇനി ഒരു ഒരു കാര്യം കൂടെ, കെ വി ഗണേഷ് കുമാർ ഗതാഗത മന്ത്രി ഈ ലൈവിൽ സംസാരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ സാധാരണ ഒരു പ്രേക്ഷകൻ ചോദിക്കുന്ന ചോദ്യം, K S R T C നേരെയാവൂ?
ഒരു പരിധി വരെ നേരെയാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇരിക്കാൻ സമ്മതിച്ചാൽ, ഓടിച്ചു വിടാൻ മാധ്യമങ്ങൾ ഇറങ്ങി തിരിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഞാനായിട്ടൊന്നും കക്കില്ല, മോട്ടിക്കില്ല. പിന്നെ എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടാക്കിക്കൊണ്ടുവന്ന് ആരെങ്കിലും പറയുന്നത് കേട്ടുകൊണ്ട് എന്നെ ഓടിച്ചില്ലെങ്കിൽ രണ്ടര വർഷത്തിനുള്ളിൽ കെ എസ് ആർ ടി C ജീവനക്കാരുടെ ശമ്പളവും അവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ ദുരിതങ്ങളും ഒക്കെ മാറ്റും. അവരെ നമ്മൾ കുറ്റം പറയുന്നില്ല, കാരണം എല്ലാവരും നല്ലവരാണെന്ന് ഞാൻ പറയുന്നില്ല. ഒരു ടെൻ പെർസെൻറ്റേജ് ജീവനക്കാരുടെ ഭാഗത്ത് കുഴപ്പമുണ്ട്, ബാക്കി തൊണ്ണൂറ് ശതമാനവും കഠിനാധ്വാനികളാണ്. പിന്നെ അവരുടെ ഒരു സൈക്കോളജി നമ്മൾ ചിന്തിക്കണം. നമ്മൾ പുറത്തു നിന്ന് എന്തുകൊണ്ട്, ഇപ്പം ചേട്ടൻ തന്നെ ചോദിക്കും, നിങ്ങളെല്ലാം ചോദിക്കുന്നതിലുണ്ട്, എന്തുകൊണ്ട് ഇവരിങ്ങനെ പെരുമാറുന്നു, ഇവർക്ക് ഇരിക്കുന്ന കൊമ്പ് തന്നെ ഇവർ മുറിക്കുന്നു. ഞാനൊരു കാര്യം ചെയ്യട്ടെ, ഒരു രാവിലെ ഒരു ഡ്യൂട്ടി കയറുന്ന ഒരു കണ്ടക്ടറും ഡ്രൈവറും തിക്കും തിരക്കുമുള്ള ബസ്സിൽ നിന്ന്, അത് അവിടെ മീൻ വിൽക്കുന്നവരുണ്ട്, നേരെ കുളിക്കാതെ വരുന്നവരുണ്ട്, പല്ല് തേക്കാതെ വരുന്നുണ്ട്, ഇവരുടെ ഈ അത് പലതരം ഗന്ധങ്ങളുമൊക്കെ സഹിച്ച് ഈ തിക്കിലും തിരക്കിനോട് വിയർത്തൊലിച്ച് അതെല്ലാം സഹിച്ച് ടിക്കറ്റ് കൊടുത്ത് മൂവായിരമോ നാലായിരം രൂപ കൊണ്ടുവന്ന് ഡിപ്പോയിൽ അടയ്ക്കുന്നു. അത് ദൂർത്തടിക്കപ്പെടുന്നു എന്ന് തോന്നിയാൽ ജോലി ചെയ്യാൻ നമുക്ക് വല്ല താല്പര്യമുണ്ടാവും. നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവരും, അവർ കൊണ്ടുവന്ന് രണ്ടായിരം ആവട്ടെ പതിനായിരം ആവട്ടെ ഇരുപതിനായിരം ആവട്ടെ, ആ പണം കൊണ്ട് അടയ്ക്കുമ്പോൾ അത് അവർക്ക് ഉപകാരപ്രദമല്ലാതെ ആ സ്ഥാപനത്തിന് ഉപകാരപ്രദമല്ലാതെ മിസ്യൂസ് ചെയ്യപ്പെടുന്നു എന്നുള്ള ചിന്തയാണ് പ്രധാനമായും ഇവരെ അലട്ടിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കുറഞ്ഞ ദിവസം കൊണ്ട് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ, പണ്ടിങ്ങനെയല്ല, ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഞാൻ മനസ്സിലാക്കിയത് അവരുടെ കൊണ്ടുവരുന്ന പണം നമ്മൾ കൃത്യമായി ഉപയോഗിക്കുകയും കൃത്യമായി ഇതിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുമെന്ന് തോന്നിയാൽ തൊഴിലാളികളുടെ പൂർണ്ണ പിന്തുണ കിട്ടും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ മൂന്നാം വരവിലെ ഗണേഷ് കുമാർ ഫയലിലൂടെയൊക്കെ കടന്നുപോയപ്പം കെ ബി ഗണേഷ് കുമാറിൻ്റെ ഉദ്ദേശശുദ്ധിയിൽ മലയാളികൾക്ക് അവിശ്വാസമൊന്നുമില്ല. അവർക്കറിയാം നിങ്ങൾ എന്തെങ്കിലും ചെയ്യും. കാര്യം നിങ്ങൾക്ക് ടേസ്റ്റുള്ളൊരു വകുപ്പും കൂടാണ് ഈ ട്രാൻസ്പോർട്ട് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ഈ ഫയലുകളൊക്കെ കണ്ടപ്പോൾ ഈ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനമൊക്കെ കുറച്ച് കടുപ്പമാണ് ഈ K S R T C നമ്മൾ മനസ്സിലാക്കുന്നു. എന്നാൽ ഈ താങ്കൾ പറഞ്ഞതുപോലെ ഈ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിൻ്റെ സാന്നിധ്യവും കാലം കുറേ മാറി, സിറ്റുവേഷൻ കുറേ മാറി, സമാന്തര സർവീസുകളൊക്കെ ഒരുപാടുണ്ട് ഇപ്പം. മാത്രമല്ല വന്ദേ ഭാരതൊക്കെ തേരാപാര ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ വിജയം നൂറ്റി എൺപത്തി ആറ് ശതമാനമാണെന്ന് കേന്ദ്രമന്ത്രി മുരളീധരൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത്രയും കാര്യ ദിവസങ്ങൾക്കുള്ളിൽ നോക്കുമ്പോൾ ഈ താങ്കൾക്ക് ഇനി ഒരു രണ്ടേകാൽ വർഷം കൂടെ ബാക്കിയുണ്ട്. ഈ രണ്ടേകാൽ വർഷത്തിനിടയിൽ കാര്യമായ ഒരു ഗണേഷ് ഇഫക്റ്റ് ഉണ്ടാക്കാൻ കഴിയും എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇത് ലാഭത്തിലാക്കിയില്ലെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയിൽ നിന്നൊരു അനുവാദം വാങ്ങിയിട്ടുണ്ട്. കെ എസ് ആർ ടി സിയെ മുഴുവൻ ഒരു വിരൽ തുമ്പിൽ കൊണ്ടുവരുന്ന ഒരു സോഫ്റ്റ്വെയർ സ്വന്തമായി K S R C develop ചെയ്യും. വിലയ്ക്ക് വാങ്ങത്തില്ല, ടെൻഡർ ചെയ്യത്തില്ല. ഞങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഓപ്പറേഷൻസ്, കണക്കുകൾ, അതുപോലെ പർച്ചേസ്, സെയിൽ, പർച്ചേസ് എല്ലാം ഇനി മൂന്ന് മാസത്തേക്കാക്കുകയാണ്. ത്രീ മന്ത്സ് ഇൻവെൻട്രി സിസ്റ്റം കൊണ്ടുവരിക. അപ്പോൾ അനാവശ്യമായ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യില്ല. അപ്പോൾ എല്ലാ സാധനവും ഉണ്ടാകും, ആ സാധനത്തിൻ്റെ പൈസ മാത്രമേ കൊടുക്കൂ. പക്ഷേ കമ്പ്യൂട്ടറിൽ നിന്നായിരിക്കും ഇനി വരാൻ പോകുന്ന ഓർഡറുകൾ. രണ്ടായിരത്തി ഒന്നിൽ ഞാനിത് നടപ്പിലാക്കുകയും പിന്നീടത് ഞാൻ പോയതിനു ശേഷം അവസാനിപ്പിക്കുകയും ചെയ്തൊരു പരിഷ്കാരം തിരിച്ചു കൊണ്ടുവരികയാണ്. കമ്പ്യൂട്ടറിൽ നിന്നായിരിക്കും ഓർഡറുകൾ പ്ലേസ് ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് അയ്യായിരം ബാറ്ററി വാങ്ങണം. അയ്യായിരം ബാറ്ററിക്കും ടെൻഡർ ചെയ്യും, കോൺട്രാക്ട് എൽ വണ്ണുകാരന് കൊടുക്കും. പക്ഷേ നാനൂറ് അഞ്ഞൂറ് ബാറ്ററി നമ്മൾ വാങ്ങും. ഇത് റീഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പൈസ കൊടുക്കും ഈ അഞ്ഞൂറ് ബാറ്ററിയുടെ. പിന്നെ ഒരു മുന്നൂറ് ബാറ്ററി തീർന്നു കഴിയുമ്പം ഇതിൽ നിന്നൊരു അലാറം ഉണ്ടാകും, അടുത്ത മുന്നൂറിന് ഓർഡർ ചെയ്യാം. അപ്പോൾ ഈ ഉദ്യോഗസ്ഥന് അടുത്ത മുന്നൂറിന് മാത്രമേ ഓർഡർ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ വരുന്നവർക്ക് പണം കൊടുക്കുന്നതിനും അഴിമതി നടക്കാൻ പാടില്ല. അതുകൊണ്ട് ആദ്യം സാധനം സപ്ലൈ ചെയ്തവർക്ക് ആദ്യം എന്ന നിലയിൽ കൂടുതൽ നമുക്ക് അത്യാവശ്യമുള്ള ടയർ പോലുള്ള സാധനങ്ങൾക്കൊരു പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് അതിനും ഒരു സോഫ്റ്റ്വെയർ ഉണ്ടാക്കും. അന്ന് ഞങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതിൽ നിന്ന് വരുന്ന പ്രിൻ്റ് ഔട്ട് മാത്രമേ ഇനി ഉദ്യോഗസ്ഥന് ചെക്ക് എഴുതാൻ പറ്റുകയുള്ളൂ. ഒരു പൈസ അതിൻ്റെ പേരിൽ ആർക്കും വാങ്ങിക്കാനോ ഒരാൾക്ക് വേണ്ടി ഒരു ഫേവറിറ്റിസം ചെയ്യാനോ അവസരം കൊടുക്കില്ല. അങ്ങനെ ഒരു സോഫ്റ്റ്വെയറിൽ വരും. ഒരു ഒരിടത്തിരുന്നാൽ രണ്ടായിരം രൂപ കാസർഗോഡ് ബസ് സ്റ്റാൻഡിൽ അടച്ചാൽ അത് ആ നിമിഷം എം ഡിയുടെ മേശപ്പുറത്തെ കമ്പ്യൂട്ടറിൻ്റെ ഡാഷിൽ തെളിയും എന്നുള്ള ഒറ്റ സ്ക്രീനിലെല്ലാം കൺട്രോൾ ചെയ്യുന്നൊരു സോഫ്റ്റ്വെയറിലേക്ക് നമ്മൾ പണി ആരംഭിച്ചിട്ടുണ്ട്. അത് വരുന്നതോടി ഗണേഷ് കുമാർ മാറിയാലും എം ഡി മാറിയാലും ആര് മാറിയാലും സിസ്റ്റം സിസ്റ്റമായിട്ട് പോകും. റെയിൽവേക്ക് ഒരു സിസ്റ്റമുണ്ട്, എയർലൈൻസിനൊരു സിസ്റ്റമുണ്ട്, നമുക്കൊരു സിസ്റ്റമില്ല. ആ ഈ ആധുനിക യുഗത്തിൽ എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം, ഇതിനെ ഒരു സിസ്റ്റത്തിലേക്ക് കൊണ്ടുവരാനേ സമയമുള്ളൂ. അത് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ തൂക്കാൻ വിധിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ നിങ്ങളുടെ വിധിയിലേക്കാണ് വരാൻ പോകുന്നത്. അപ്പോൾ കെ ബി ഗണേഷ് കുമാർ കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞു. അഴിമതി അതിനെതിരെയൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ നിലപാടൊക്കെ പറഞ്ഞു. അപ്പം നമുക്ക് ചോദിക്കാനുള്ള ഒരു കാര്യം കൂടി, അതായത് ഈ K S R T C നന്നാക്കുക എന്ന് പറഞ്ഞാൽ ഒരു വെള്ളാനയാണെന്നൊക്കെ എത്രയോ വർഷങ്ങളായിട്ട് ആൾക്കാർ പറയുകയാണ്. ശ്രമകരമായൊരു ദൗത്യമാണ് അദ്ദേഹം ഏറ്റെടുത്തിരിക്കുന്നത്. അദ്ദേഹം സംതൃപ്തനാണെന്നും ഞാൻ മനസ്സിലാക്കുന്നു കെ എസ് ആർ ടി സിയിൽ. അതോ അതോടൊപ്പം ഈ K S R T C മാത്രമല്ല, ഈ വകുപ്പിൻ്റെ കീഴിൽ ഒത്തിരി സ്ഥാപനങ്ങളുണ്ട്, കൈക്കൂലിയൊക്കെ വാങ്ങുന്ന വകുപ്പുകളൊക്കെ ഉണ്ട്. അതിൽ കുറച്ച് ആൾക്കാരെ കുഴപ്പക്കാരുള്ളൂ എന്ന് കെ ബി ഗണേഷ് കുമാറിൻ്റെ കണ്ടെത്തലും നമ്മളെ സന്തോഷിപ്പിക്കുന്നു. എനിക്കൊരു കാര്യം കൂടി അറിഞ്ഞാൽ ഞാൻ ഇത് അവസാനിപ്പിക്കാം. എന്ന് വെച്ചാൽ എൻ്റെ ചോദ്യങ്ങൾ, അതായത് താങ്കൾ മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരു ചുവടുണ്ട്. താങ്കൾ നിരാശപ്പെട്ട് പിൻവാങ്ങുന്നു എന്നൊക്കെ ഈ ഓൺലൈനൊക്കെ എഴുതി, അതൊന്നും പ്രശ്നമല്ല. കാരണം ഈ മാധ്യമപ്രവർത്തകർക്ക് ഇത് താങ്കൾക്കറിയുന്നില്ല, യൂട്യൂബിൽ കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ടാക്കുന്നതിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ചില വാർത്തകൾ കെ ബി ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം രാജിവെക്കുന്നു എന്ന് പറഞ്ഞു, അതെ അത് മാറും.
ഹെഡിങ് ഹെഡിങ് മാത്രം മാറും.
അപ്പോൾ എന്താണ് താങ്കളുടെ മുൻഗണന ഇതിൽ? അതായത് ജനങ്ങൾക്ക് സൗകര്യമായി കൂടുതൽ വണ്ടി ഓടിക്കുകയാണോ അതോ ഇത് ലാഭത്തിലാക്കുകയാണോ?
അല്ല, ഞാൻ ഈ ഈ വിവ കൂടുതൽ ഇതിനെ ഒരു മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടുവരികയും നന്നായി നടത്തണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മന്ത്രിസ്ഥാനം ഏറ്റെടുപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പൂർണ്ണ പിന്തുണ എനിക്ക് തന്നിട്ടുണ്ട്. ഞാൻ സത്യം പിടിഞ്ഞുള്ള കാര്യങ്ങൾ, ഈ അഴിമതിയെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. അഴിമതി ശ്രീകണ്ഠൻ പറഞ്ഞ പോലെ നമുക്കൊരാളെ പിടിച്ചുപദ്രവിച്ചോ സസ്പെൻഡ് ചെയ്തോ അയാളെ പീഡിപ്പിച്ചോ നമ്മൾ അഴിമതി ഒഴിവാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അഴിമതി നടത്താനുള്ള സൗകര്യം ഇല്ലാതാക്കുക. അതാണ് ഈ കമ്പ്യൂട്ടറൈസേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞപ്പോൾ എടുത്തു പറയാൻ കാര്യം. മോട്ട് കതവ് തുറന്നിട്ടിട്ട് പോയാൽ കള്ളൻ അറിയാതെ കയറും. കതവ് അടച്ചിട്ടിട്ട് പോയേക്കൂ, പൂട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നും അടച്ചേരെ. അപ്പം നമ്മളൊരു പുരയിടം കിടക്കുകയാണ്, ആ പുരയിടത്തിന് ഒരു ചെറിയ ഒരു ഒരു ഉണക്ക കമ്പ് വെച്ചൊരു വേലി വെച്ചാലും ആരും കയറത്തില്ല. അതില്ലയോ അവിടെ കയറി നിരങ്ങും ആളുകൾ എന്ന് പറഞ്ഞതുപോലെ നമ്മൾ കക്കാനുള്ള അവസരം കൊടുത്തിട്ട് അയ്യോ മോട്ടിച്ചെന്ന് പറഞ്ഞിട്ട് തരില്ല. വീടിന് കതവുണ്ടെങ്കിൽ പൂട്ടിയിട്ട് പോകണം. അതാണ് ഉദ്ദേശിച്ചത്. അതിൻ്റെ അർത്ഥം മനസ്സിലായി കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പൂട്ട് നമ്മളിടും, അല്ലാതെ ആളുകളെ പിടിച്ചിട്ട് ഉപദ്രവിച്ച് സസ്പെൻഡ് ചെയ്ത് പീഡിപ്പിച്ച് ഒന്നുമില്ല. മൂന്ന് മാസം കഴിയുമ്പോൾ മുഴുവൻ ശമ്പളം വാങ്ങിച്ചുകൊണ്ട് തിരിച്ചു കയറി വീണ്ടും ഇത് തന്നെ ആരംഭിക്കും. തെറ്റല്ല, അത് സത്യം തന്നെയാണ്. സജി ചെറിയാൻ ഇന്നലെ പറഞ്ഞു സത്യം തന്നെയാണ്. അത്
മാത്രമല്ല അതുകൊണ്ട് സസ്പെൻഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, അന്ന് പത്ത് കാശുണ്ടാക്കാം, അത് തിരിച്ചു വരെ മൊത്തം പൈസയും കിട്ടും.
ആഗ്രഹമുണ്ട്. വീട്ടിൽ ഇരിക്കുകയും വീട്ടിൽ ഇരിക്കുകയും ചെയ്ത് ശമ്പളം വാങ്ങിക്കുകയും ചെയ്യാം. കിമ്പളം ആ സമയത്ത് കിമ്പളം കിട്ടത്തില്ല എന്നുള്ളത് ഒഴിച്ചാൽ മറ്റൊരു സന്തോഷമുള്ള കാര്യമാണ്. പക്ഷേ കിമ്പളം അങ്ങനെ നഷ്ടപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് എത്രയും വേഗം തിരിച്ചു കാണണമെന്ന് ആഗ്രഹിക്കും ചില ആളുകൾ. അപ്പം നമ്മൾ പറയാൻ ചേട്ടൻ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് പ്രയോറിറ്റി.
പ്രയോറിറ്റി പ്രയോറിറ്റി ആ
ഇതിനെ ഒരു അച്ചടക്കമുള്ള സിറ്റുവേഷൻ ആക്കുക, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ മാറ്റുക. കേരളത്തിൽ എനിക്കൊരു സ്വപ്നമുണ്ട്. കേരളത്തിലെ മുഴുവൻ വഴികളിൽ നമ്മളിപ്പോൾ ഗ്രാമപ്രദേശം കിഴക്കൻ മലയോര മേഖലയിൽ പോയി കഴിഞ്ഞാൽ പലയിടത്തും ഈ പ്രൈവറ്റ് ബസ്സായാലും K S R T C ആയാലും ഓടുന്ന മെയിൻ റോഡിലാണ്. ഈ പഞ്ചായത്ത് ത്രിതല പഞ്ചായത്ത് സംവിധാനം വന്നതിന് ശേഷം കേരളത്തിൽ ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തൊക്കെ ഒരുപാട് നല്ല റോഡുകൾ ഉൾഗ്രാമങ്ങളിലേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ ജനവാസമുണ്ട്, ആ പ്രദേശങ്ങളൊന്നും വണ്ടി പോകുന്നില്ല. അതുകൊണ്ട് മോട്ടോർ വെഹിക്കിൾ ആക്റ്റിൽ പറയുന്ന സ്റ്റേറ്റിന് റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട് എന്ന കാര്യം ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. അദ്ദേഹം അത് പ്രൊസീഡ് ചെയ്യാൻ എന്നോട് പറഞ്ഞു. അതിൻ്റെ ആദ്യഘട്ടം പൂർത്തിയായിട്ടുണ്ട്. ഈ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് തന്നെ റൂട്ടുകൾ ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ട ഒരു ഒരു റൂട്ടിലൂടെ ഒരാൾ യാത്ര ചെയ്ത് കളക്ഷനുള്ള റൂട്ടിൽ കൂടെ പോകുന്നു, കളക്ഷൻ ഇല്ലാത്ത ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള റൂട്ട് കൂടി കണക്ട് ചെയ്തുകൊണ്ട് ഒരു റൂട്ട് തയ്യാറാണ്. ലാഭമില്ലെങ്കിൽ ആരും വരില്ല. ഈ റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാനുള്ള ഗുണം വെച്ചാൽ മത്സര ഓട്ടം ഉണ്ടാവില്ല. ഈ റൂട്ടിൽ മൂന്ന് വണ്ടി എന്ന് നിശ്ചയിച്ചാൽ മൂന്ന് വണ്ടി, ഇന്ന ഇന്ന സമയത്തെന്ന് നിശ്ചയിച്ചു കൊടുത്താൽ ആ സമയത്തേ ഓടാൻ പറ്റത്തുള്ളൂ. മത്സരം ഒരാളുടെ മുമ്പിൽ മത്സരമില്ല, വേറൊരാൾക്ക് നാലാമതൊരു വണ്ടിക്ക് പെർമിറ്റിന് ഈ റൂട്ടിൽ അപേക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു ചെറുപ്പക്കാരന് ഒരു ചെറിയ ബസ് വാങ്ങാൻ ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോൺ കിട്ടിയാൽ ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയ്ക്ക് വണ്ടി വാങ്ങാം. ആ വണ്ടി സ്വയം ഓടിക്കുകയോ ഭാര്യയെ കണ്ടക്ടറാക്കിയോ അല്ലെങ്കിൽ കൂട്ടുകാരനെ കണ്ടക്ടറാക്കിയോ അല്ലെങ്കിൽ ഡ്രൈവറും കണ്ടക്ടറും അദ്ദേഹം തന്നെ ആയിക്കൊണ്ടോ വണ്ടി ഓടിച്ച് ഒരു സ്വയം തൊഴിൽ കണ്ട അനേകം തൊഴിലവസരം സൃഷ്ടിക്കുന്ന ഈ റൂട്ട് ഫോർമുലേഷനാണ്. രണ്ടായിരത്തി രണ്ടിൽ ഞാനിത് സ്വപ്നം കണ്ട് അതിനുള്ള എഴുത്തുകുത്ത് തുടങ്ങിയപ്പോൾ ഞാൻ രാജിവെക്കേണ്ടി വന്നു. ഇപ്പോൾ ഒരവസരം കിട്ടിയിരിക്കുകയാണ്. വന്നപ്പോൾ തന്നെ ആദ്യം തുടങ്ങിയത് മുഖ്യമന്ത്രിയുടെ അനുമതി വാങ്ങിച്ചുകൊണ്ട് സംസ്ഥാനത്തെ മുഴുവൻ, അതായത് ഗ്രാമഗ്രാമാന്തരങ്ങളിലെല്ലാം വണ്ടി ഉണ്ടാവും, പ്രൈവറ്റായിരിക്കും. K S R T C എല്ലായിടത്തും പോകാൻ പറ്റില്ല. കൂടുതൽ പ്രൈവറ്റ് ബസ് വരുമ്പോൾ കൂടുതൽ ടാക്സ് കിട്ടും. ഗവൺമെൻറ്റിൻ്റെ, സ്റ്റേറ്റ് ഗവൺമെൻറ് കിട്ടുന്ന ഏറ്റവും വലിയ വരുമാനമാണ്, ധനകാര്യ വകുപ്പിന് കിട്ടുന്ന ഏറ്റവും വലിയ വരുമാനം. കൂടുതൽ പ്രൈവറ്റ് ബസ്സുകൾ വരണം. K S R C tax ഇല്ല. അപ്പോൾ നമ്മുടെ ഖജനാവിൽ പണം വേണ്ടേ? ഖജനാവിൽ പണമില്ലാത്തതിനെ കുറിച്ചാണല്ലോ ചർച്ച. അപ്പോൾ ഖജനാവിൽ പണം വരണം. അപ്പോൾ ഈ ബഡ്ജറ്റിൽ തന്നെ മന്ത്രി ടൂറിസ്റ്റ് ബസ്സുകളുടെ ചാർജ് കുറച്ച് വെച്ചു. ഞാനിവിടെ പറഞ്ഞിട്ടാണ്, ഞാൻ അദ്ദേഹത്തെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ്. കാരണം അത് മുപ്പത്തെട്ട് ബസ്സാണ് കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്നത് ഇതുവരെ. മുപ്പത്തെട്ട് ബസ്. മലയാളികളെല്ലാം നാഗാലാൻഡിൽ പോയി രജിസ്റ്റർ ചെയ്യുക. ആര് ചെന്നാലും അവിടെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. ഇന്ത്യയിൽ എവിടെ രജിസ്റ്റർ ചെയ്താലും മതി. ഇപ്പം നമ്മൾ റേറ്റ് താഴ്ത്തി വെച്ചപ്പോൾ തമിഴ്നാടിനേക്കാളും കർണാടകത്തെക്കാളും നമ്മൾ താഴെയാണ്. അവിടുന്ന് വരെ വണ്ടികൾ ഇനി കേരളത്തിൽ വന്ന് രജിസ്റ്റർ ചെയ്യും.
അത് നല്ലൊരു മൂവാണ്. മാത്രമല്ല എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു ഒരു നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതായത് നമ്മുടെ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പത്തനാപുരം മണ്ഡലത്തിലെ വോട്ടറാണ്.
അല്ലല്ല, കോന്നി മണ്ഡലത്തിലാണ്.
അത് അല്ലേ? അതെ അതെ. അതേസമയം ഈ കെ ബി ഗണേഷ് കുമാറിൻ്റെ ഒറിജിനൽ സ്വദേശം കൊട്ടാരക്കരയിൽ നിന്നാണ് ധനമന്ത്രി ഈ നിയമസഭയിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ആകെ കുഴഞ്ഞു പറഞ്ഞ് കിടക്കുന്നൊരു ബന്ധമാണ്. അപ്പോൾ അപ്പോൾ എന്തായാലും ധനമന്ത്രി സഹായിക്കണം. അപ്പോൾ നമ്മൾ നിർത്തുന്നു. ഇനി വളരെ ഹൃദയത്തിൻ്റെ ഭാഷയിലാണ് കെ ബി ഗണേഷ് കുമാർ സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾ അദ്ദേഹം പച്ചയായിട്ട് പറയുന്നു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ അദ്ദേഹത്തെ പിന്തുണയ്ക്കണം. കാര്യം നമുക്ക് ഇത് കഴിഞ്ഞിട്ടില്ല കേട്ടോ, നിങ്ങൾ എഴുന്നേറ്റ് പോയിക്കളേ. ഏ ചേച്ചി പോകല്ലേ, ചേച്ചിക്ക് അനിയത്തിയുടെ പ്രായമുള്ളൂ കേട്ടോ, ഞാൻ ചുമ്മാ വിളിച്ചതാണ്.
ഇനി എന്നെ ഇനി എന്നെ ചോദ്യം എന്നെ ചോദ്യം ചെയ്യാനുള്ള അവസരമാണ്.
ഓക്കെ, അപ്പോൾ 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 ഇനി ഒരു കാര്യം ചെയ്യാം, നിങ്ങൾക്ക് ചോദിക്കാം.
ചേട്ടൻ്റെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു.
മൈക്ക് മൈക്കിൽ ചോദിക്കണം, ചോദിച്ചോളൂ. നിങ്ങൾ ആരാണെന്ന് പേര് കൂടി പറഞ്ഞു, കാര്യം പിന്നെ കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്.
സാർ, എൻ്റെ പേര് രാജൻ നായർ. ഞാൻ K S R T C മന്ത്രിയായി ചുമതലയേറ്റ അങ്ങേയും ശ്രീകണ്ഠൻ നായർ സാറിനെ അഭിവാദ്യം ചെയ്യണം ആദ്യമായി. എൻ്റെ പ്രധാന ചോദ്യം, അങ്ങ് മന്ത്രിയായി ചാർജ് എടുത്ത ഉടനെ പറഞ്ഞു, എൻ്റെ പേഴ്സണൽ സ്റ്റാഫിൽ ഞാൻ വളരെ അത്യാവശ്യമുള്ളവരെ മാത്രമേ നിയമിക്കൂ, ഗവൺമെൻറ്റിനൊരു ലാഭം ഉണ്ടാക്കാൻ വേണ്ടി. പിന്നീട് അന്ന് അത് അതിൽ പിന്മാറുകയും ഇരുപതോളം പേരെ പേഴ്സണൽ സ്റ്റാഫിൽ നിയമിച്ചു എന്ന് പത്രവാർത്തയോടെ അറിയാനും പറ്റി. അത് അതിന് അതിനങ്ങ് പറഞ്ഞത്
ഓക്കെ, ചോദ്യം മനസ്സിലായി.
ആ
മറ്റ് മന്ത്രിമാർക്ക് പ്രയാസം ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ തീരുമാനമെടുത്തത്. അത് ശരിയാണോ സാർ? ഞാൻ നന്നാവാൻ തീരുമാനിച്ചു.
ഞാൻ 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 പേഴ്സണൽ സ്റ്റാഫിനെ കുറച്ച് എടുക്കുമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല. അത് പത്രങ്ങളിൽ വന്നൊരു വാർത്തയാണ്.
അല്ല, നമ്മൾ പത്രത്തിലൂടെ
പക്ഷേ ഞാൻ എൻ്റെ സ്വന്തം വീട്ടിൽ താമസിക്കും എന്ന് പറഞ്ഞപ്പോൾ പേഴ്സണൽ സ്റ്റാഫിനെ കുറയ്ക്കും എന്നവർ വിചാരിച്ചു. ഞാനൊരു ചെറിയ പാർട്ടിയുടെ നേതാവാണ്. അവർക്ക് വല്ലപ്പോഴും ഈ പാർട്ടി പ്രവർത്തകർക്ക് ഒരു അവസരം കിട്ടുന്ന ഈ പേഴ്സണൽ സ്റ്റാഫാണ്. വലിയ സമ്മർദ്ദമാണ് നാല് വശത്തുനിന്ന്. നമ്മളെ വലിയ വലിയ ആളുകൾ സമൂഹത്തിലെ ബിഷപ്പന്മാരെ വിളിച്ച് സമ്മർദ്ദം ചെലുത്തും. അത്രയും വലിയ ആളുകൾ വരെ നമ്മളെ സമ്മർദ്ദം ചെലുത്തും. രാഷ്ട്രീയ പ്രവർത്തകനാണ്. പിന്നെ ഞാൻ അഞ്ചു പേരെ കുറച്ച് വെച്ചിട്ട് നാട്ടുകാരുടെ മുമ്പിൽ ആളാകുന്നത് എൻ്റെ സഹപ്രവർത്തകരെ അപമാനിക്കുന്ന തുല്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊരു കാരണം തന്നെ പറയാൻ ഭയമില്ല, അതുകൊണ്ടാണല്ലോ തുറന്ന് പറഞ്ഞത്. പിന്നെ ഈ പാ ഞാൻ വെച്ചതിൽ ഏതാണ്ട് പകുതിയോളം ആളുകൾ ഇപ്പോൾ തന്നെ സർക്കാർ ശമ്പളം വാങ്ങുന്നവരാണ്. എങ്ങനെ മനസ്സിലായോ? ഡെപ്യൂട്ടേഷനാണ്. ഒരു അധ്യാപകനെ ഞാനിങ്ങോട്ട് എടുത്താൽ സർക്കാരിന് അധിക ചെലവില്ല, ആ അധ്യാപകന് പൈസ കൊടുക്കുന്നുണ്ടല്ലോ. സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒരാളെ എടുത്താൽ അദ്ദേഹം അവിടെ ശമ്പളം വാങ്ങുന്നുണ്ട്, അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. എൻ്റെ സ്റ്റാഫിൽ ഏതാണ്ട് പകുതിയോളം ആളുകൾ സർക്കാർ സർവീസിൽ നിന്ന് വന്നവർ തന്നെയാണ്. അതുകൊണ്ട് സർക്കാരിന് അധിക ബാധ്യതയൊന്നുമില്ല. പക്ഷേ ഞാൻ എടുക്കാതിരുന്നാൽ എന്നെ എനിക്ക് മുദ്രാവാക്യം വിളിക്കാനും എനിക്ക് വോട്ട് പിടിക്കാനും എനിക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ നടന്ന ചെറുപ്പക്കാർ പിള്ളേരെ അവർക്കൊരു അവസരം വരുമ്പോൾ ഞാൻ പരിഗണിച്ചില്ലെങ്കിൽ ഞാനൊരു സ്വാർത്ഥനായി പോകും എന്ന് അങ്ങനെ ഒരു സ്വാർത്ഥനായ രാഷ്ട്രീയക്കാരനാവാൻ എൻ്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞാനങ്ങനെ സ്വാർത്ഥനാവുന്നില്ല. ഞാൻ കുറയ്ക്കുമെന്ന് പറഞ്ഞിട്ടില്ല, നിങ്ങൾ കുറയ്ക്കുമെന്ന് മാധ്യമങ്ങൾ പറഞ്ഞെങ്കിലും ഞാൻ ചെയ്തതിൻ്റെ ന്യായം ഇതാണ്. ആ ന്യായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അത് തെറ്റാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഗണേഷ് കുമാറിന് ഈ മാധ്യമങ്ങളിൽ അങ്ങനെ ഒരു കള്ളത്തരം എഴുതി വിട്ടെങ്കിൽ താങ്കൾക്കത് തിരുത്താമായിരുന്നില്ലേ?
ഞാൻ എന്തെങ്കിലും കാര്യത്തിൽ തിരുത്താറുണ്ടോ? ചേട്ടനെ പോലും ചേട്ടാ ഇതല്ല വാർത്ത എന്ന് ഞാൻ വിളിക്കാറില്ല. അതെൻ്റെ ഒരു സ്വഭാവമാണ്. ഞാൻ പറഞ്ഞില്ലേ, പന്ത്രണ്ട് വർഷത്തിലധികമായി രണ്ടായിരത്തി മൂന്നിന് ശേഷം പത്രം വായിക്കാത്ത ഞാൻ പല കാര്യങ്ങളും അറിയുന്നില്ല. അറിയാതിരിക്കുന്നത് നല്ലത് എന്ന് വിശ്വസിക്കുന്ന ആളാണ്.
പക്ഷേ അത് പത്രം നടത്തുന്ന ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടായി കാണും.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അറിയാതിരുന്ന
ഗണേ ഗണേഷ് കുമാർ കൂലിക്ക് ആളെ വെച്ചെങ്കിലും ഇത് വായിപ്പിക്കണം. കാര്യം ഇത് വ്യവസായമല്ലേ പത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു വനിത ചോദിക്കുന്നത് നല്ലതായിരിക്കും. കാര്യം നമ്മളെല്ലാം പുരുഷന്മാർക്ക് വിട്ടു കൊടുക്കാതെ. ആ മമ്മയ്ക്ക് ആ അങ്ങേക്ക് അങ്ങേക്ക് അവസരമുണ്ട് കേട്ടോ, തീർച്ചയായിട്ടും.
സാർ, രണ്ട് ക്വിക്ക് ക്വസ്റ്റ്യൻസ്. ഇപ്പോൾ ലൈസൻസ് സ്ട്രിക്റ്റ് ആക്കുന്നത് പ്രാബല്യത്തിൽ വരുന്നതിന് മുൻ ആ, വ- വരുന്ന കുറച്ച് ടൈം ഉണ്ടല്ലോ. അപ്പം ഞാനിപ്പോൾ ഈ അടുത്ത് ഒരുപാട് പേര് പറയുന്നത് കേട്ടു, അത് സ്ട്രിക്റ്റ് ആക്കുന്നതിന് മുന്നേ നമുക്ക് വേഗം അങ്ങ് എടുത്തേക്കാം ലൈസൻസ്, എങ്ങനെങ്കിലും ഒരു എച്ചിട്ട് എടുത്തേക്കാം, ആ, പിന്നെ നമുക്ക് പയ്യെ പ്രാക്ടീസ് ചെയ്യാം എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ടെൻഡൻസി വന്നു കഴിഞ്ഞാൽ റെക്ലെസ് ആയിട്ടുള്ള ഒരുപാട് ഡ്രൈവേഴ്സ് വരുമോ? ആ, രണ്ടാമത്തെ പ്രധാന ചോദ്യം, ആ, എന്നാണ് ഡൽഹിയും തമിഴ്നാടും ഒക്കെ പോലെ നമുക്ക് സ്ത്രീകൾക്കൊരു ഫ്രീ ബസ് യാത്ര? അതായത് നമുക്ക് സമുദ്ര സ്കീം ഉണ്ടെന്നറിയാം, പക്ഷേ ഫ്രീ ട്രാവൽ ഫോർ വിമൻ സാറിൻ്റെ ഒരു ടെന്യൂർ കഴിയുന്നതിൻ്റെ ഉള്ളിൽ വരുമോ?
ഇല്ല. അത് ഒരുപാട് കൺസെഷനുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. കേരളം കൊടുക്കുന്ന അത്രയും കൺസെഷനൊന്നും ഒരു സ്റ്റേറ്റും കൊടുക്കുന്നില്ല. ഇപ്പോൾ ക്ഷേമ പെൻഷനുകൾ എന്ന് പറയുന്നത് കേരളത്തിൽ ഏതാണ്ട് എഴുപത്തഞ്ച് എൺപത് ശതമാനം ആളുകളും ഒന്നല്ലെങ്കിൽ മറ്റൊരു പെൻഷൻ വാങ്ങുന്നവരാണ്. തമിഴ്നാട്ടിലൊന്നും അങ്ങനെയില്ല. ഇപ്പം കർണാടകത്തിൽ ആയിരം രൂപ സ്ത്രീക്ക് കൊടുത്തു എന്ന് പറയുന്നത്, ആയിരത്തി അറുന്നൂറ് രൂപ വെച്ച് വിധവകൾക്കും വാർദ്ധക്യത്തെത്തിയ അമ്മമാർക്കും അച്ഛന്മാർക്കും കൊടുക്കുന്ന ഒരു സംസ്ഥാനത്തിനെ നോക്കിയിട്ടാണ് കർണാടകത്തിൽ ആയിരം രൂപ കൊടുക്കുന്നു എന്ന് പറയുന്നത്. നമ്മുടെ സ്കൂൾ കുട്ടികളെ തന്നെ തികച്ചും സൗജന്യമായിട്ട് കൊണ്ടുപോകുന്നത്. ഒരു ഉദാഹരണം പറയാം. നെടുമങ്ങാട് ഭാഗത്തുള്ള നമ്മുടെ ഇക്ബാൽ കോളേജ്, ആ ഇക്ബാൽ കോളേജിൻ്റെ മുമ്പിൽ വൈകിട്ടും രാവിലെയും എട്ട് വണ്ടികളാണ് പാർക്ക് ചെയ്യുന്നത്. എട്ട് വണ്ടിയും ഫ്രീയാണ്.
അങ്ങനെ ഒരുപാട് നമ്മൾ ഈ നമ്മുടെ ഈ മധ്യ തിരുവിതാംകൂറിലൊരു തമാശ പറയും, തനിക്ക് തിന്നാൻ തവിടില്ലാത്തവൻ രണ്ട് പന്നിയും കൂടെ വളർത്തണം വളർത്തണോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാനൊരു മന്ത്രി എന്ന നിലയിൽ വഴി കിടക്കുന്ന തേങ്ങ എടുത്ത് ഗണപതിക്ക് അടിക്കുന്ന ശരി. ഇപ്പോൾ എന്നോട് സിസ്റ്റർ ചോദിച്ച ചോദ്യത്തിന് അനുവദിക്കാമെന്ന് പറയാൻ എനിക്ക് അധികാരമില്ല. കാരണം എനിക്ക് മുമ്പ് വന്ന പല മന്ത്രിമാരും, ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ആന്റണി രാജുവിനെ കുറിച്ചൊന്നും അല്ല പറയുന്നത്, അവരക്കാലങ്ങളിൽ ജീവനക്കാർക്ക് പെൻഷൻ പ്രഖ്യാപിച്ചു. പക്ഷേ ഗവൺമെൻറ്റിൽ നിന്നും ആ മന്ത്രി പെൻഷനുള്ള വക കണ്ടെത്തിയില്ല. അതാണ് കെ എസ് ആർ ടിക്ക് നാശം സംഭവിച്ചത്. ആ മന്ത്രി എന്താണ് ചെയ്തത്? പഴവങ്ങാടി വഴി പോയപ്പോൾ അവിടെ ഒരു തേങ്ങ കിടക്കുന്നു, ആരാണ്ട് വാങ്ങിച്ചൊരു തേങ്ങ, അതെടുത്ത് ഒരു അടി അടിച്ചേച്ച് എന്നെ രക്ഷിച്ചേക്കണേ ദൈവമേ എന്ന് പറയുന്ന പരിപാടി ഞാൻ ചെയ്യില്ല. കാരണം ഞാൻ ഈ ചോർച്ച അടയ്ക്കാൻ ശ്രമിക്കുന്ന ആളാണ്. അപ്പോൾ വിദ്യാർത്ഥികളുടെ കൺസേൺ പറയും, ഒരൊറ്റ കോളേജിൻ്റെ മുറ്റത്ത് നിന്ന് ഏഴ് ബസ്സുകളാണ് കാലി, ഫ്രീയാ, ഡീസലിൻ്റെ പൈസ പോലും ഇല്ല, മുഴുവൻ ഫ്രീ ആയിട്ടാണ് വരുന്നത്. എന്നാൽ ആ കോളേജുകാർ ഇത് തന്നെ തരുമെന്നും പറഞ്ഞിട്ട് ഒരു കോളേജ് ബസ് വാങ്ങിക്കുന്നുമില്ല. ഇതൊക്കെ നമ്മൾ യാഥാർത്ഥ്യം പേര് പറഞ്ഞങ്ങ് പറയുന്നുള്ളൂ. എവിടെ ഈ ഉദാഹരണം?
മാത്രമല്ല, കൂടുതൽ കൺസെഷൻ വാങ്ങി സൗജന്യ യാത്ര കൊടുത്ത് ഈ ഗതാഗത വകുപ്പിനെ കുളം കോരാനുള്ള ഒരു നീക്കമായിട്ടാണ് ഈ സഹോദരന്റെ അഭിപ്രായത്തെ നമ്മൾ കാണുന്നത്.
ഒരു ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയിക്കുന്നു. അവിടെ പുറയിരുന്ന് കുറച്ച് പേര് കൈയടിച്ച് തന്നു കേട്ടോ.
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം കൂടെ. ഇനി രണ്ടേ രണ്ട് ചോദ്യങ്ങളുള്ളൂ, നമ്മൾ സമയപരിധി കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഒരു ചോദ്യം കൂടെ. ആദ്യം അദ്ദേഹം പതിനൊന്ന് മണിക്ക് നമ്മൾ നിർത്തണം എന്നുള്ളത് മാതൃഭൂമിയിൽ നിന്ന് ശാസന വന്നിട്ടുണ്ട്.
കൽപ്പ ശാസനം വന്നു.
സാർ നമസ്കാരം, എൻ്റെ പേര് ഷാജി രവീന്ദ്രൻ. രണ്ട് ചോദ്യങ്ങളാണ് സാറിനോട് ചോദിക്കാനുള്ളത്. സ്മാർട്ട് മൊബിലിറ്റി എന്ന വീക്ഷണം മനസ്സിൽ വെച്ചുകൊണ്ട് വരുന്ന വർഷങ്ങളിൽ നമ്മുടെ ഗതാഗത സംവിധാനങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന്, അതാണ് നമ്മൾ നേരിടുന്ന പ്രശ്നം, എന്തൊക്കെ പദ്ധതികളാണ് അങ്ങേക്കുള്ളത്?
ചുരുക്കി ചോദിക്കണേ, ഗസ്റ്റ് വന്നു. ആ
രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ കോവിഡ് കാലത്ത് ദേശസാൽകൃത റൂട്ടുകളിൽ നമ്മുടെ സർവീസുകൾ പലതും രാത്രികാലങ്ങളിൽ വെട്ടിക്കുറച്ചിരുന്നു. ഇപ്പോൾ വളരെയധികം യാത്രാ ക്ലേശം നമ്മൾ അനുഭവിക്കുന്നുണ്ട്. സാർ അത് പുനരുജ്ജീവിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ?
രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം, ദേശസാൽകൃത റൂട്ടുകളെ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ദേശസാൽകൃത റൂട്ടുകളിൽ കൂടുതൽ K S R T C, അവിടെ കെ എസ് ആർ ടി മാത്രമേ പോകാനൊക്കെ ഉള്ളൂ. കോട്ടയം കുമളി അടക്കമുള്ള ദേശസാൽകൃത റൂട്ടുകളിലേക്ക് കൂടുതൽ വണ്ടികൾ അയച്ചു കഴിഞ്ഞു. എല്ലാ ദേശസാൽകൃത റൂട്ടും പരിശോധിച്ച് അവിടെ കൂടുതൽ വണ്ടികൾ ഓടിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കും. പിന്നെ ഫെസിലിറ്റീസിനെ പറ്റി പറഞ്ഞു. ആര് തന്നെ, ഏത് കമ്പനി തന്നെ, ഏത് ബാങ്കാണെങ്കിലും ഏത് കമ്പനിയാണെങ്കിലും ധൈര്യമായിട്ട് മുന്നോട്ട് വരാം. നിങ്ങൾ ടോയ്ലറ്റ് സമുച്ചയം പണിയുക, നിങ്ങൾ തന്നെ അഞ്ച് വർഷത്തേക്കെങ്കിലും മെയിൻറ്റെയിൻ ചെയ്ത്, ഞങ്ങൾ തമിഴ്നാട്ടുകാർക്ക് പൈ പത്ത് പൈസയ്ക്ക് കൊടുക്കുന്നില്ല, നിങ്ങൾ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് തരിക. ഏത് കമ്പനിക്കും സ്വാഗതം. അതുപോലെ സ്ത്രീകൾക്കിരിക്കാനുള്ള ഒരു glass air condition waiting shed, waiting room ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് നിർമ്മിച്ചു തരാൻ തയ്യാറുള്ള ഏത് കമ്പനി വന്നാലും അതിന് പുറത്ത് അവർക്ക് പരസ്യം ചെയ്യാനുള്ള അനുവാദം കൊടുക്കും. അങ്ങനെ പല കമ്പനികളും രംഗത്ത് വന്നിട്ടുണ്ട്. ഫുൾ ഗ്ലാസ്സാണ്, അകത്ത് നല്ല എയർപോർട്ട് ചെയറൊക്കെ ഇട്ടിട്ട് എ സി ആണ്. അപ്പോൾ ഒരു പത്ത് രൂപ ഗൂഗിൾ പേ ചെയ്തിട്ട് അതിനകത്ത് കയറി സുരക്ഷിതമായിട്ടിരിക്കാം. വണ്ടി വരുമ്പോൾ കാണാം, ഫുൾ ഗ്ലാസ്സാണ്. അതിനകത്ത് ഒരു ബ്രസ്റ്റ് ഫീഡിംഗ് ഒക്കെ ചെയ്യാനുള്ളൊരു സംവിധാനം കുഞ്ഞുങ്ങൾക്കും അമ്മമാർക്കും വേണ്ടി ഉണ്ടാകും. അങ്ങനെ ഒരു സംവിധാനം ഞങ്ങൾ design ചെയ്ത് കഴിഞ്ഞു.
okay okay,
അത് ഉടൻ പബ്ലിഷ് ചെയ്യും. അത് തയ്യാറുള്ള ഏത് കമ്പനിയും നമ്മൾ അനുവദിക്കും, സ്ഥലം കൊടുക്കും.
last question, last question.
ഗണേശേട്ടാ, ഈ കെ.
കെ എസ് ആർ ടി സിയുടെ മെയിൻ്റനൻസിന് വേണ്ടി നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളുടെ നൈപുണ്യം ഉപയോഗപ്പെടുത്തി നമുക്കൊരു സ്റ്റാർട്ടപ്പുകൾ തുടങ്ങി ചെയ്യാൻ പറ്റില്ല? ഒന്നാമത്തെ ചോദ്യം. പിന്നെ K S R T C depot, ഇപ്പോൾ കൊട്ടാരക്കര ഡിപ്പോയുടെ കാര്യം പറഞ്ഞു. ബസ്സുകൾ ഒരു സ്ലോപ്പിൽ നിന്ന് വന്നിറങ്ങും, ആൾക്കാർ മൈതാനത്തിലെ പോലെ നിൽക്കും, ചിതറി ഓടും. അപ്പോൾ അവിടെ ബസ് വരുന്നു, അതിനൊരു ഘടന, അവിടുത്തെ ഒരു വൃത്തി, പബ്ലിക് ടോയ്ലറ്റ് സിസ്റ്റം, അതൊക്കെ ഒന്ന് നവീകരിക്കാൻ പറ്റില്ലേ? പിന്നെ മിനിസ്റ്റർ പറഞ്ഞു എന്നും പറഞ്ഞ് ഇപ്പോൾ പല ബസ്സുകളും സ്റ്റേഷനിലേക്ക് കയറാറില്ല, ബസ് സ്റ്റാൻഡിലേക്ക്, ഡിപ്പോയിലേക്ക് കയറാറില്ല. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു ബസ് ട്രാക്കിംഗ് ആപ്പ് നമുക്ക് കൊണ്ടുവരാൻ കഴിയില്ലേ?
ഞാൻ പറഞ്ഞ ഈ സോഫ്റ്റ്വെയറിനകത്ത് വെയർ is my train എന്ന് പറയുന്ന പോലെ where is my K S R T C എന്ന് കാണിക്കുന്ന ഒരു ആപ്പ് ഉണ്ടാവും. ബസ് സ്റ്റേഷനിൽ അഡ്വാൻസ് ആയിട്ട് എത്തുന്ന അറിയാൻ പറ്റും. ഈ ജി പി എസുകളൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല, എല്ലാം പ്രവൃത്തിയിലേക്ക് കൊണ്ടുവരണം. ഒരു ഒരുപാട് ഇഷ്യൂസിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ്. പിന്നെ കൊട്ടാരക്കര അടക്കം ബസ് സ്റ്റേഷനിൽ കാണുന്ന ടോയ്ലറ്റുകൾ പൊളിച്ച് കളഞ്ഞ് ഈ സ്കീമിൽ പുതിയ ടോയ്ലറ്റ് ചെയ്യാൻ സി എസ് ആർ ഫണ്ടുമായി വലിയ വലിയ കമ്പനികളെ സമീപിച്ചിട്ടുണ്ട്. അവർ വരുന്നുണ്ട്. അവർ വരുമ്പോൾ അത് തീർച്ചയായിട്ടും ചെയ്യും. കെ എസ് ആർ ടി സി കയ്യിൽ അത് ചെയ്യാനുള്ള പണമില്ലാത്തതുകൊണ്ട് അവർക്ക് അനുവാദം കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ വണ്ടി വരുന്നതിൻ്റെ അപാകതയൊക്കെ നമുക്ക് പരിഹരിക്കാം. ആ, അത് വേറൊരു ചോദ്യം കൂടെ ഉണ്ടായിരുന്നു. ആ, അതെന്തായിരുന്നു ആദ്യം ചോദിച്ചത്? ഫസ്റ്റ് ചോദ്യം കൊട്ടാരക്കര അല്ല, സ്പെയർ പാർട്സിൻ്റെ മെയിൻ്റനൻസിനും ഞാനൊരു പുതിയ ആശയം കൊണ്ടുവരികയാണ്.
കൊട്ടാരക്കര കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലെ ഒരു കാര്യം.
അത് പിന്നെ നമ്മുടെ കുട്ടികൾ, ചെറുപ്പക്കാരായ എഞ്ചിനീയറിംഗ്, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ്, ഓട്ടോമൊബൈൽ പഠിച്ച കുട്ടികൾക്ക് വേണ്ടി അവർ സ്റ്റാർട്ടപ്പ് തുടങ്ങി വന്നു കഴിഞ്ഞാൽ അവർക്ക് സ്ഥലം കൊടുക്കും, അവർ ഷെഡ് ഇട്ട് കൊടുക്കും. അതിനകത്ത് ടൂൾസും അതിൻ്റെ അസംബ്ലി ലൈനും എല്ലാം അവർ ഇൻവെസ്റ്റ് ചെയ്യണം. ഇൻവെസ്റ്റ് ചെയ്താൽ കെ എസ് ആർ സിയുടെയും സ്വിഫ്റ്റിൻ്റെയും എൻജിൻ ഓവറോൾ ചെയ്യാൻ, നമ്മൾ എൻജിൻ ഓവറോൾ ചെയ്യുമ്പോൾ നമുക്ക് വളരെ തുച്ഛമായ കിലോമീറ്റർ, രണ്ട് ലക്ഷം രണ്ടര ലക്ഷം കിലോമീറ്റർ, തമിഴ്നാട്ടിൽ മൂന്നേ മുക്കാൽ ലക്ഷം കിലോമീറ്ററാണ് എടുക്കുന്നത്. അതുകൊണ്ട് എഞ്ചിനീയേഴ്സിനുള്ള കുഞ്ഞുങ്ങൾ, ചെറുപ്പക്കാർ മുന്നോട്ട് വന്നാൽ അവരെ സ്റ്റാർട്ടപ്പുകൾക്ക് നമ്മൾ സൗകര്യം ചെയ്ത് കൊടുക്കും. എന്നിട്ട് എൻജിൻ നമ്മൾ സപ്ലൈ ചെയ്യും, പാർട്സ് നമ്മൾ സപ്ലൈ ചെയ്യും, അവർ അസംബ്ലി ചെയ്ത് തരിക. കാരണം പാർട്സ് നമുക്ക് വില കുറച്ച് കിട്ടും. ആ പാർട്സ് നമ്മൾ സപ്ലൈ ചെയ്യും, അവർ ഓവറോൾ ചെയ്തിട്ട് കണ്ടീഷനാക്കി തരണം. പക്ഷേ കിലോമീറ്റർ ഗ്യാരണ്ടി അവർ ഉറപ്പ് വരുത്തണം. അത്തരത്തിലൊരു സംവിധാനം ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ആ, കുട്ടികൾക്ക് അങ്ങനെ സ്റ്റാർട്ടപ്പായിട്ട് മുന്നോട്ട് വരാം.
Okay, thank you K B Ganesh Kumar. അദ്ദേഹം ഒരുപാട് പരിഷ്കാരങ്ങൾ കൊണ്ടുവരാൻ ആലോചിക്കുന്നു. രണ്ടര കൊല്ലം കൊണ്ട് അല്ലെ രണ്ടേകാൽ കൊല്ലം കൊണ്ട് K S R T C അടിമുടി മാറ്റാനാണ് അദ്ദേഹത്തിന് താല്പര്യം. ആ, മാധ്യമങ്ങളുടെയും നമ്മുടെ പൊതുജനങ്ങളുടെയും എല്ലാ സഹകരണവും അദ്ദേഹത്തിന് കൊടുക്കണമെന്നൊരു അഭ്യർത്ഥനയുണ്ട്. അപ്പോൾ ഈ ഇത്രയും നേരം ഞങ്ങളെ സഹിച്ച, അല്ലേ, ഞങ്ങളെ ശ്രവിച്ച നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. Thank you K B Ganesh Kumar. Thank you my dear audience. Thank you.
Thank you ഏട്ടാ, thank you. എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി. ശ്രീകണ്ഠൻ ചേട്ടൻ.